വനം വകുപ്പിന്റെ ഒരു മന്ത്രി ഈ നാട്ടിലുണ്ടോ? ഞങ്ങളുടെ കുടുംബത്തിലേക്കോ പറമ്പിലേക്കോ ഞങ്ങളുടെ കൃഷിയിടങ്ങളിലേക്കോ ക്ഷണിക്കപ്പെടാതെ കടന്നു വരുന്നത് കാട്ടുപോത്തായാലും കാട്ടാനയായാലും കാട്ടുപന്നിയായാലും വന്ന പോലെ തിരിച്ചു പോകില്ല എന്ന് ഈ അവസരത്തിൽ ഉറക്കെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾക്കാകുന്നില്ല എങ്കിൽ നിങ്ങളെ ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാം എന്നുള്ളതാണ്. കാടിറങ്ങി വരുന്ന കാട്ടാനയ്ക്ക് ശർക്കരയൂട്ട് നടത്തിയും ഇക്കാലമത്രയും ഇനിയും മുന്നോട്ട് പോകാമെന്ന് ഫോറസ്റ്റുകാര് വ്യാമോഹിക്കണ്ട എന്ന് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. സ്ഥാനത്തിനു വേണ്ടിയുള്ള മത്സരവുമൊക്കെ മാറ്റിവെച്ച് ഈ നാടിനു വേണ്ടി, ഈ കർഷകർക്ക് വേണ്ടി അദ്ദേഹം നിലകൊള്ളണമെന്നാണ് ഈ സമരം ആവശ്യപ്പെടുന്നത്. കൂടിയിരിക്കുന്ന നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും, എന്താണ് പുതുമയുള്ള ഈ ഒരു സമരം, അല്ലെങ്കിൽ ഇത്തരം ഒരു സമരമാർഗത്തിലേക്ക് നമ്മൾ പോകാനുള്ള കാരണമെന്താണ്? 7 മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ വനം വകുപ്പിന്റെ മന്ത്രിയായിട്ടുള്ള ശശീന്ദ്രൻ സാർ പെരുവണ്ണാമൂഴിയിൽ വരികയും ഇവിടെ വർദ്ധിച്ചു വരുന്ന വന്യജീവി അക്രമങ്ങൾക്ക് പരിഹാരമെന്നോണം സൗരവേലി കെട്ടി ഈ മനുഷ്യരെയും കാർഷിക വിഭവങ്ങളെയും സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. മാസങ്ങൾ പിന്നിട്ടിട്ടും ഒരു സൗരവേലിയും അതിന്റെ ഒരു തൂണ് പോലും ഈ മണ്ണിൽ, ഈ പെരുവണ്ണാമൂഴിയിൽ കാണാൻ കഴിയുന്നില്ല എന്നതുകൊണ്ടാണ് ഈ തടിച്ചുകൂടിയ കർഷക മക്കളെല്ലാം ചേർന്ന് ഞങ്ങൾക്ക് സംരക്ഷണം ഒരുക്കേണ്ട സർക്കാരും ഫോറസ്റ്റുകാരും തോറ്റുപോകുന്നിടത്ത് സാരി കൊണ്ട് വേലി കെട്ടി നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഞങ്ങളിവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പു തരുന്നത്. ഞങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾക്കാകുന്നില്ല എങ്കിൽ നിങ്ങളെ ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാമെന്നുള്ളതാണ് ഈ ഒരു വലിയ സമരത്തിന്റെ കാഹളധ്വനി എന്ന് ആദ്യമേ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാർബൺ ഫണ്ട് അത് ധാരാളം മേടിച്ചുകൂട്ടി കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ അവരെ എങ്ങനെ ഇവിടുന്ന് കുടിയിറക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള ഭരണവർഗമെന്ന് ഞാൻ പറഞ്ഞാൽ ആരും അതിനെ കുറ്റം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പ്രിയമുള്ള ഈ ദിവസങ്ങളിലെ പത്രവാർത്തകളും ദൃശ്യമാധ്യമങ്ങളും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും. എല്ലാ ദിവസവും എന്നോണം വന്യജീവികളുടെ വലിയ അക്രമങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു ദേശമാണ്, ഒരു കുടിയേറ്റ പ്രദേശമാണ് മരുതോങ്കരയും ഈ കൂരാച്ചുണ്ട് പ്രദേശങ്ങളെന്ന് നാം തിരിച്ചറിയുന്നു. മനുഷ്യന് വഴി നടക്കാൻ പോലും ആകാത്ത രീതിയിൽ വന്യജീവികൾ സ്വൈരവിഹാരം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ ആരാണ് നമുക്ക് രക്ഷയ്ക്കുണ്ടാവുക? ആരാണ് നമുക്ക് വേണ്ടി നിലകൊള്ളുക? ആരാണ് നമുക്ക് വേണ്ടി ശബ്ദമുയർത്തുക? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയാണ് ഈ സാരിവേലി സമരവും ഈ പ്രതിഷേധ ധർണയും ഇവിടെ സംഘടിപ്പിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് നമ്മുടെ സമരങ്ങളിലെല്ലാം നമ്മൾ ഉയർത്തിയ ഒരു മുദ്രാവാക്യം വനം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നുള്ളതായിരുന്നു. എന്നാൽ ഇന്ന് അത്തരമൊരു മുദ്രാവാക്യത്തിന് പ്രസക്തിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനൊരു മന്ത്രി ഈ നാട്ടിലുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. വനം വകുപ്പിന്റെ ഒരു മന്ത്രി ഈ നാട്ടിലുണ്ടോ? അദ്ദേഹത്തിന്റെ ഒരു വാക്ക് പോലും ഒരു പ്രസ്താവന പോലും ഈ നാളുകളിൽ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. പ്രിയമുള്ളവരെ, അദ്ദേഹം ഒരു നിലനിൽപ്പിന്റെ സമരത്തിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ സ്വഭാവ പ്രത്യേകതകളും സ്ഥാനത്തിനു വേണ്ടിയുള്ള മത്സരവുമൊക്കെ മാറ്റിവെച്ച് ഈ നാടിനു വേണ്ടി, ഈ കർഷകർക്ക് വേണ്ടി അദ്ദേഹം നിലകൊള്ളണമെന്നാണ് ഈ സമരം ആവശ്യപ്പെടുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് സുരക്ഷ ഒരുക്കേണ്ട ഒരു വിഭാഗം കൂടിയാണ്. വനത്തിൽ കഴിയുന്ന വന്യമൃഗങ്ങൾക്ക് വേണ്ടുവോളം സുരക്ഷ ഒരുക്കുന്നുണ്ടവർ. പക്ഷേ പാവപ്പെട്ട മനുഷ്യരെ, കർഷകരെ അവർ മറന്നു പോകുന്നു എന്നതും ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. കാടിറങ്ങി വരുന്ന കാട്ടുപോത്തിന് കാടിവെള്ളം കലക്കിക്കൊടുത്തും കാടിറങ്ങി വരുന്ന കാട്ടാനയ്ക്ക് ശർക്കരയൂട്ട് നടത്തിയും ഇക്കാലമത്രയും ഇനിയും മുന്നോട്ട് പോകാമെന്ന് ഫോറസ്റ്റുകാര് വ്യാമോഹിക്കണ്ട എന്ന് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങളുറക്കെ പ്രഖ്യാപിക്കുകയാണ്. മണ്ണിനോടും മലമ്പനിയോടും കാട്ടുമൃഗങ്ങളോടും പോരാടിയാണ് കുടിയേറ്റ കർഷകർ ഇവിടെ വാണതെന്ന് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കെല്ലാം പറയുന്നത് വെറും ഒരു വീൺവാക്കല്ല. പിന്നെയോ ഇത് ചെയ്ത് ശീലിച്ചൊരു കാര്യമാണ് എന്ന് നിങ്ങൾ മറക്കരുത്.
ഇന്ന് ഓഗസ്റ്റ് 2 ആ തീയതി പറയുമ്പോ മലയാള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ്. ദൃശ്യമെന്ന് പറയുന്ന ഒരു സിനിമ നമ്മളെല്ലാം അത് കണ്ടതാണ്. അതിനകത്തെ കഥാപാത്രം ജോർജ് കുട്ടിയാണ്. എന്താ ജോർജ് കുട്ടിയുടെ പ്രത്യേകത? അദ്ദേഹത്തിന്റെ ഒരു വാക്കുണ്ട്, ഞങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയായി ഒരാൾ കടന്നു വന്നപ്പോൾ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഞങ്ങൾ അവനെ പറഞ്ഞു വിട്ടുവെന്ന്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ കുടുംബത്തിലേക്കോ പറമ്പിലേക്കോ ഞങ്ങളുടെ കൃഷിയിടങ്ങളിലേക്കോ ക്ഷണിക്കപ്പെടാതെ കടന്നു വരുന്നത് കാട്ടുപോത്തായാലും കാട്ടാനയായാലും കാട്ടുപന്നിയായാലും വന്ന പോലെ തിരിച്ചു പോകില്ല എന്ന് ഈ അവസരത്തിൽ ഉറക്കെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി കുടുംബം സംരക്ഷിക്കാൻ, വസ്തുവകകൾ സംരക്ഷിക്കാൻ, ജീവൻ നിലനിർത്താൻ ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറാകുമെന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഈ ഒരു സമരം ഇവിടെ സംഘടിപ്പിക്കുന്നത്.